കുടുംബകോടതി കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. കൂടാതെ മെമ്പേഴ്സ് ഓൺലി ആയിട്ടുള്ള വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ എക്സ്ക്ലൂസീവ് വീഡിയോസിൽ വരുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ വ്യാജ സ്വർണ്ണ പരാതി എങ്ങനെ കൈകാര്യം ചെയ്യാം, വ്യാജ ഡി വി ആക്ട് എങ്ങനെ കൈകാര്യം ചെയ്യാം, വ്യാജ ഡൗറി പ്രൊഹിബിറ്റ് ആക്ടുമായി ബന്ധപ്പെട്ട കേസുകൾ, ഫോർ നയൻറ്റി എയ്റ്റുമായി ബന്ധപ്പെട്ട കേസുകൾ, അതുപോലെ തന്നെ വ്യാജ മെയിൻ്റനൻസ് കേസ് കൊടുക്കുകയാണെങ്കിൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യാം തുടങ്ങിയിട്ടുള്ള പോയിന്റുകളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഫോൾഡർ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ കാണാം. മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് താഴെ കാണുന്ന ജോയിൻ ബട്ടൺ പ്രസ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞിട്ട് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ മെമ്പർഷിപ്പ് എടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ലിങ്കും അയച്ചു തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഫോർ നയൻറ്റി എയ്റ്റുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ടേമാണ്. ആ ടേമിനെ പറയുന്ന പേരാണെന്ത്? cogent evidence എന്നാണ് പറയുന്നത്. എന്താണ് cogent evidence? അപ്പോൾ എന്താണ് ഈ cogent evidence എന്നുള്ളത് നോക്കാം. അപ്പോൾ സുപ്രീം കോടതി പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം നമ്മൾ ഒരു കേസ് ഫയൽ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ആ വ്യക്തിക്ക് ഒരു സീരീസ് ആയിട്ടുള്ള കോജൻ്റ് ആയിട്ടുള്ള എവിഡൻസുകൾ ഹാജരാക്കിയാൽ മാത്രമാണ് ആ കേസ് നിലനിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ ആ വ്യാജ ഫോർ നയൻറ്റി എയ്റ്റ് കേസ് തള്ളിപ്പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മീനിങ് എന്ന് പറയുകയാണെങ്കിൽ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ അവരൊരു മുറിവുണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ആ മുറിവ് എന്ന് പറയുന്നത് ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ ഉണ്ടാക്കിയതാണ് എന്ന് തെളിയിക്കുവാനായിട്ട് ഈ സ്ത്രീക്ക് സാധിക്കണം. സ്ത്രീക്കോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്കോ സാധിക്കണം എന്നാണ് പറയണത്. എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മുടെ കൈ കറിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കത്തി കൊണ്ട് കൈ മുറിയുകയാണ് എന്ന് വിചാരിക്കാം. അത് ശരീരത്തിൽ വരുന്നൊരു മുറിവാണ്. പക്ഷെ ആ മുറിവ് ഒരിക്കലും എന്തായിട്ട് പരിഗണിക്കില്ല, ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം ഭർത്താവിൻ്റെ വീട്ടുകാർ ക്രൂരമായി പീഡിപ്പിച്ചതിൻ്റെ തെളിവായിട്ട് കണക്കാക്കില്ല. ഏതെങ്കിലും സിറ്റുവേഷനിൽ കുളിമുറിയിൽ നമ്മൾ വീണു, നമുക്ക് എന്തെങ്കിലും പരിക്ക് പറ്റി, അത് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് പ്രകാരമുള്ള ഒരു പരിക്കായിട്ട് കണക്കാക്കില്ല. അതുപോലെ തന്നെ വീട്ടിൽ പാചകം ചെയ്യുമ്പോൾ ഏതെങ്കിലും സിറ്റുവേഷനിൽ ഈ പെങ്കൊച്ചിൻ്റെ കൈ എന്താണ് സംഭവിക്കുക, ചീഞ്ചട്ടിയമ്മ കൊണ്ട് കൈ പൊള്ളാണെന്ന് വിചാരിക്കുക, അതിനെ നമുക്കൊരിക്കലും ഒരു എവിഡൻസ് ആയിട്ട് പരിഗണിക്കാനായിട്ട് സാധിക്കില്ല. സ്വയം ശരീരത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കുക, ആ മുറിവുകളും ഒരു കാരണവശാലും എന്താണ് തെളിവായിട്ട് കണക്കാക്കില്ല. എന്ന് പറയുകയാണെങ്കിൽ ഈ തെളിവിന് എന്ത് വേണം? വ്യക്തമായ ഒരു റീസൺ വേണം. എന്തുകൊണ്ടാണ് ആ മുറിവ് അല്ലെങ്കിൽ എങ്ങനെയാണ് ആ മുറിവ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് അവർക്ക് കോടതിയിൽ പറയുവാനായിട്ട് സാധിക്കണം. പലപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മാനസികമായി തകർക്കുവാനായിട്ട് പലരും സ്വയം മുറിവുകൾ ഉണ്ടാക്കി ആ മുറിവ് മറ്റാള് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് മൂലമുണ്ടായ മുറിവാണ് എന്ന് പറഞ്ഞുകൊണ്ടേക്കും ഒരുപാട് കള്ളത്തെളിവുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്കും പോവാറുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ദിലീപിൻ്റെ ഒരു മലയാള സിനിമ, പേരെന്താണ്, ദിലീപ്, ഹരിശ്രീ അശോകൻ, രംഭ ഒക്കെയുള്ളൊരു സിനിമയുണ്ട്. ഒരു കോളേജ് സീനിൽ ഒരു ഗുണ്ട വരുന്നു. ആ ഗുണ്ടയും ദിലീപ് മാത്രം ആ ഒരു ക്ലാസ് റൂമിൽ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ദിലീപിനോട് സാക്ഷി പറയാൻ പറയുമ്പോൾ സാക്ഷി പറയാണ്ടാകുമ്പോൾ ആ ഗുണ്ട സ്വയം തല ജനാലയമ ഇടിച്ച് പൊട്ടിക്കുന്ന പൊട്ടിച്ചിട്ട് അത് ദിലീപ് മൂലം സംഭവിച്ചതാണെന്ന് പറഞ്ഞ പോലത്തെ ഒരു സീനുണ്ട്. അതാണ് അതിന്റെ ബേസ്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ സ്വയം ഉണ്ടാക്കുന്ന മുറിവുകൾക്ക് ഒന്നും തന്നെ ഇവിടെ പ്രസക്തിയില്ല എന്നാണ് പറയണത്. ഇനി അഥവാ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് വിചാരിക്കുക, ഈ മുറിവുകൾ അങ്ങനെ ഭർത്താവിന്റെ വീട്ടുകാർ മൂലം ഉണ്ടാക്കിയതാണ് എന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവൻ പോകുന്ന തരത്തിലുള്ള ഒരു മുറിവാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ പ്രൊട്ടക്ഷൻ ഓഫീസറുടെ അടുത്തേക്ക് പോയിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും, ഈ മുറിവുകളുടെ ലിസ്റ്റുകൾ മുഴുവനും നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു സർട്ടിഫിക്കറ്റ് ക്രിയേറ്റ് ചെയ്യും. ഡൊമസ്റ്റിക് ഇൻസിഡന്റ് റിപ്പോർട്ട് എന്നാണ് പറയുക. അങ്ങനെ ഒരു ഡൊമസ്റ്റിക് ഇൻസിഡന്റ് റിപ്പോർട്ട് തയ്യാറാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോടതിയിൽ കൊടുക്കുവാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, അവിടെ നിന്ന് നമുക്ക് ചികിത്സ നേടാം. ഇതുമായി ബന്ധപ്പെട്ട് ഭർത്താവ് ഭർത്താവിന്റെ വീട്ടുകാരോ ഉണ്ടാക്കിയിട്ടുള്ള മുറിവാണെന്ന് ഡോക്ടറോട് പറയുകയാണെങ്കിൽ അവരുടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് നിങ്ങളുടെ മൊഴിയും അവിടെയുള്ള ആശുപത്രി ജീവനക്കാരുടെ മൊഴിയും രേഖപ്പെടുത്തും. അത് നിങ്ങൾക്ക് എന്തായിട്ട് മാറ്റാൻ പറ്റും, തെളിവായിട്ട് സ്വീകരിക്കാം. പക്ഷെ അപ്പോഴും ഈ മുറിവ് സ്വയം ഉണ്ടാക്കിയതാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനായിട്ടുള്ള ബോധം ആർക്കുണ്ട്? ഹോസ്പിറ്റലിലുള്ള ആൾക്കാർക്കുണ്ട്. ഈ ഹോസ്പിറ്റലിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും കൈക്കൂലി കൊടുത്ത് അത് ഭർത്താവിന്റെ വീട്ടുകാരുണ്ടാക്കിയതാണ് എന്ന് നോക്കിയാലും കാര്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ടും അതൊരു ഫോറൻസിക് ചെക്കിങ്ങിന് അത് വിധേയമാക്കും എന്നുള്ളതൊക്കെ പ്രത്യേകം മനസ്സിലാക്കാം. അതുകൊണ്ട് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു മുള്ളുകൊണ്ടുള്ള മുറിവുകൾ അതൊന്നും നിൽക്കില്ല. ശക്തമായ നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ മാത്രമാണ് അതൊരു ഫോർ നയൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന വകുപ്പിനെ അട്രാക്ട് ചെയ്യുകയുള്ളൂ എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ക്ലിയർ ആയല്ലോ? അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശക്തമായ രീതിയിൽ എന്തെങ്കിലും ഫിസിക്കൽ അബ്യൂസ് സംഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മെന്റൽ അബ്യൂസ് സംഭവിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ പോലീസിൽ നിങ്ങളത് അറിയിച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റ് മേടിക്കുവാനായിട്ട് പരമാവധി ശ്രമിക്കുക. അല്ലെങ്കിൽ അതിന് കുറെ കഴിയുമ്പോൾ എന്തായിട്ട് മാറില്ല, വാലിഡിറ്റി ഉണ്ടാവുകയില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ നമ്മൾ ഇന്ന് പറഞ്ഞ ടേമാണെന്ത്, cogent evidence എന്നുള്ള വാക്കാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു ടേമും കൂടി ഉണ്ട്. ആ ടേം എന്താണെന്നുള്ളത് വിശദീകരിച്ച് തരാം. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.